ഒരു വെറൈറ്റി വീട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കാൻ പോകുന്നത്. യാദൃച്ഛികമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. എന്തായാലും കണ്ണിന് കുളിർമ നൽകുന്ന ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിച്ചു. ഓക്കെ, ഇതെവിടെയാണെന്നറിയണ്ടേ? നമ്മുടെ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിൽ. ഈ വീട് അറിയപ്പെടുന്നത് മൺവീടെന്നാണ്. ഓക്കെ, മൺവീടെന്ന് പറയാനുള്ള പ്രധാന കാരണം ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് മണ്ണുകൊണ്ടാണ്. മനസ്സിലായോ? മണ്ണുകൊണ്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. മേൽക്കൂരയൊക്കെ സിമൻ്റാണ്, പക്ഷേ ബാക്കിയെല്ലാം ഭിത്തിയും മറ്റു കാര്യങ്ങളൊക്കെ എന്താണ്, മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് ചെടികളാണ്, ഹാങ്ങിങ് പ്ലാന്റ്സും അതുപോലെ തന്നെ ഇൻഡോർ ഔട്ട്ഡോർ ചെടികളൊക്കെ അവിടെയുണ്ട്. ആ ഒരു ഭിത്തിയുടെയൊക്കെ വർക്കൊക്കെ കണ്ടോ, എന്ത് മനോഹരമായിട്ടാണല്ലേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പയ്യെ അങ്കിള് പറഞ്ഞ കണക്ക് എന്താണ് ഒരു വെറൈറ്റി ചക്ക കാണാൻ പോയതാണ്. ഓക്കെ, പ്ലാവ്. അപ്പം അദ്ദേഹം പറഞ്ഞു അവിടെ ജാമ്പയ്ക്കൊക്കെ നിൽപ്പുണ്ട്, വേണേൽ പോയി പിച്ചി കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഒരെണ്ണം ഞങ്ങൾ പിച്ചി കഴിച്ചു. മധുരമുണ്ട്, then വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഓക്കെ, ആ ഇതാണ് നമ്മുടെ താരം. അതായത് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന ചക്ക എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കാണണമെന്ന് തോന്നി. അങ്ങനെ പിന്നെ അവരുടെ വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളത് പോയി കണ്ടു.
ഓക്കെ, ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന ചക്കയത്. അപ്പം എനിക്ക്
അപ്പോഴാണ് നല്ല ഉണ്ടമുളകിൻ്റെ തൈകൾ ഇവിടെ നിൽക്കുന്നു. ഓക്കെ, ഉണ്ടമുളകിൻ്റെ തൈയുണ്ട്, പിന്നെ കപ്പയ്ക്കയുടെ തൈ, പപ്പായയുടെ തൈയുണ്ട്, പല വെറൈറ്റീസ് ആയിരിക്കും. അതുപോലെ തന്നെ വഴുതനയുടെയൊക്കെ തൈ ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെയാണ് അദ്ദേഹം ഈ വിത്തൊക്കെ മുളപ്പിച്ച് നടുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, ആ സമയത്ത് അങ്കിൾ അവിടെ ഇല്ലായിരുന്നു. ഓക്കെ, നമ്മളിതൊക്കെ കണ്ടു. കണ്ടോ, ഓരോ നടുന്ന ആ ഒരു ബാഗ് പോലത്തെ സാധനം അതിൽ എന്താണ് നട്ടേക്കുകയാണ്. വലുതാവുന്നതനുസരിച്ച് അദ്ദേഹം എന്താ തൊട്ടപ്പുറത്തോട്ട് മാറുന്നുണ്ട്. അത് ഇനി അടുത്ത വീഡിയോയിലോട്ട് വരും. എന്ന് നോക്കിക്കേ, ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ നട്ടിട്ടുണ്ട്. എൻ്റെ കൂടെ വന്ന ആൾ പറയുന്നത് ഓ വാഴക്കൂമ്പ് മുകളിൽ വന്ന് നിൽക്കുന്നെന്ന്. അതൊക്കെ വെറൈറ്റി ചെടികളാണ്. ഓക്കെ, കുരുമുളക് അതൊക്കെ കണ്ടു, പപ്പായയുടെ തൈ കണ്ടു. ഇനി നേരെ പോകാൻ പോണത് നമ്മുടെ ചേനക്കുട്ടന്മാരുടെ അടുത്താണ്. ചേന ആ മഴയത്ത് അതൊക്കെ നല്ല എന്താണ് ഭംഗിയായിട്ട് തല ഉയർത്തി നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ചേനക്കുട്ടന്മാർ. നിര നിരയായിട്ട് ഇങ്ങനെ നട്ടേക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഞാൻ അങ്ങനെ എന്താ അതിൻ്റെ തൊട്ടൊക്കെ നോക്കി. അതിന് ശേഷം എന്താണ് അങ്ങോട്ടോട്ട് പോവുകയാണ്. അവിടെ വഴുതനങ്ങ. ഓക്കെ, നമ്മളെപ്പോഴും വഴുതന വാങ്ങിച്ചാലും അല്ലെങ്കിൽ വിത്ത് വാങ്ങിച്ചു കൊണ്ട് നട്ടാലും നീളം വഴുതനങ്ങയാണ് ഉണ്ടാവാറ്. അപ്പം ഇല്ല റൗണ്ട് ഷേപ്പിലുള്ള വഴുതനങ്ങ കിട്ടാൻ ചാൻസ് കുറവാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പിന്നെ അതിൻ്റെ തൈകൾ ഒരു പത്തെണ്ണം വാങ്ങിച്ചു. അത് മൂന്ന് രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരുന്നു. അപ്പം അതിൽ എന്താണ് ഇതിപ്പോൾ പച്ച കളറ് വഴുതനങ്ങയാണ്. പിന്നെ വേറൊരു വെറൈറ്റി ഒരു നീലയും പച്ചയും കൂടെ ചേർന്നൊരു വെറൈറ്റിയാണത്. അങ്ങനെ അദ്ദേഹം ഇത് ഇത്തിരി വലിയ മെച്യൂർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിനി വിൽക്കാനാണോ അതോ വീട്ടിലെ ആവശ്യത്തിനാണോ എന്നറിയില്ല. ചിലപ്പോൾ വിൽക്കാനും ഉപയോഗിക്കുമായിരിക്കും. എന്തായാലും അത്യാവശ്യം നല്ല എന്താണ്
വിളവ് കിട്ടുന്ന ചെടികളാണെന്ന് മനസ്സിലായി. Then ഞാനവിടെ തറയിൽ കിടക്കുന്ന എന്താണ് ജാമ്പയ്ക്കൊക്കെ പെറുക്കി എടുക്കുകയാണ്. നല്ല രുചിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരെണ്ണം പിച്ചി, അത് നല്ല രുചിയായിരുന്നു. അത്യാവശ്യം എന്താണ് മധുരമുണ്ട്. പിന്നെ വിളവായില്ലെന്ന് തോന്നുന്നു, കുറച്ചും കൂടെ എന്താണ് വിളവാവാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നല്ലതായിരുന്നു. ആ വീട്ടിൽ കണ്ടോ, ആ മൺവീട്ടിൽ അതിൻ്റെ ഭിത്തിയിൽ വേറെ എന്താണ് പടർന്ന ഓരോ ചെടികൾ കിടക്കുന്നുണ്ടോ. അതൊക്കെ പൂക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം അത് പൂത്തിട്ടില്ല, പൂത്ത് നിൽക്കുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയാണ്. Then ഇവിടെയാണ് ഞങ്ങൾ സാധാരണ വന്ന് എന്താ തൈകളൊക്കെ വാങ്ങാറുള്ളത്. കണ്ടോ, അവിടുന്ന് മെച്യൂറായിട്ടുള്ള പ്ലാന്റ് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പം അങ്കിള് പറഞ്ഞു, ദേ ഇത് അഡീനിയാണ്, ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള അഡീനിയൊക്കെയാണ്. അത് എന്താണ് മഴയായതുകൊണ്ട് മാറ്റിക്കൊണ്ടുവന്ന് വെച്ചാൽ നല്ല വെയിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂവൊക്കെ വരുമെന്നൊക്കെ അങ്കിള് പറഞ്ഞു. Then പിന്നീട് നമ്മളതേ കണ്ടോ ആ വീടിൻ്റെ ആ ഒരു വർക്ക് കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് ആ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് അവരുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്, വീടിൻ്റെ അകം. പിന്നെ നമ്മളകത്തോട്ടൊന്നും കയറിയില്ല. എന്താണ് ധാരാളം ചെടികൾ, ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ അവിടെ ഉണ്ട്. പിന്നെ ആമ്പലൊക്കെ നട്ട് വളർത്തി സെറ്റാക്കിയിട്ടിട്ടുണ്ട്, ഒരു പോണ്ട് പോലെ ആക്കിയിട്ടിട്ടുണ്ട്. Then പിന്നീട് ഈ പറയുന്ന ഇൻഡോർ ഔട്ട്ഡോർ ചെടികളുടെയൊക്കെ ഒരു വലിയൊരു ശേഖരം ഇവിടെ കാണാൻ പറ്റി. എല്ലാം കൊണ്ടും മനോഹരമായിട്ടുള്ള ഒരു വർക്ക്, അല്ലെങ്കിൽ എന്താണ് ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ അങ്കിൾ ഇതിൽ സക്സസ്ഫുള്ളാണ്. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് റീൽസ് പരിപാടിക്കൊക്കെ വേണ്ടി എന്താണ് വീഡിയോ എടുക്കാനായിട്ട് നോക്കിയതാണ്. എന്തായാലും നല്ലൊരു കാഴ്ച, അതുപോലെ തന്നെ എന്താണ് ഒരുപാട് സ്നേഹമുള്ള കുറച്ച് മനുഷ്യരെ കണ്ടുമുട്ടാൻ പറ്റി എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
അപ്പോൾ നമ്മുടെ മൺവീടിൻ്റെ വിശേഷങ്ങളൊന്നും തീർന്നിട്ടില്ല, ഇനിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്താണ് പ്ലാന്റ്സിൻ്റെയോ അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൈകൾ ആവശ്യമാണെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും അങ്കിളിനെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.